നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമെന്നും ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നതെന്നും നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും ഇന്നത്തെ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാകുന്നു.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ Boat one six one earbuds, Realme T three one zero. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ഭവിക്കുവാൻ പോകുന്ന ആ ഫലങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനുവേണ്ടി ഇവിടെ രണ്ട് നമ്പറുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ നമ്പർ പതിനൊന്നാകുന്നു, രണ്ടാമത്തേത് എഴുപത്തി ഏഴാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാകുന്നു. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ആദ്യത്തെ നമ്പറായ പതിനൊന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം യാതനകളും വേദനകളും അനുഭവിക്കേണ്ടി വന്നവർ തന്നെയാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഇതുവരെയുണ്ടായിരുന്ന ജീവിതത്തിൽ ആഗ്രഹങ്ങളൊന്നും നിറവേറ്റുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ വളരെ കാലമായി നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നതായ ചില ആഗ്രഹങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ തീർച്ചയായും ഇനിയുള്ള ജീവിതത്തിൽ അത്തരം ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുവാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. അത്തരത്തിലുള്ള അവസരങ്ങളിൽ അതിന് പ്രാധാന്യം നൽകണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാലം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണ് നിങ്ങളുണ്ടായത് എന്നുള്ള വാസ്തവം നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക എന്നുള്ളതുകൂടി ഇവിടെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾ മുടങ്ങി നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്നതായ പല കാര്യങ്ങളും പുനരാരംഭിക്കുവാനും അത് ഭംഗിയോടെ തന്നെ പൂർത്തീകരിക്കുവാനും സാധിച്ചു എന്ന് വരാം. അതിനാൽ തന്നെ അംഗീകാരങ്ങൾ വരെ നിങ്ങളെ തേടി വരാം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം പല വ്യക്തികളും നിങ്ങളെ അംഗീകരിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് അഭിമാനം തോന്നുന്നു തോന്നും എന്നുകൂടി ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ ഭൂതകാലത്തിൽ പലരും നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ തന്നെയാണ്. അതായത് കുടുംബാംഗങ്ങൾ പോലും നിങ്ങൾക്കെതിരെ നിന്ന് പറഞ്ഞവരാണ്, പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതിനാൽ തന്നെ ഇനിയൊരു കാലത്ത് അങ്ങനെ തള്ളി പറഞ്ഞവർ പോലും അംഗീകരിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിനാൽ തീർച്ചയായും ജീവിതത്തിൽ ഇനിയൊരു തകർച്ച ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും അല്ലെങ്കിൽ പല നേട്ടങ്ങളും ഇനി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുകൂടി ഇവിടെ പ്രത്യേകം കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഇനി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് വളരെയധികം ഉന്നതിയിലേക്കായിരിക്കും എന്നുള്ളത് കൂടി എടുത്തു പറയുവാനുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അല്പം അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് വന്ന് ഭവിക്കുവാൻ പോകുന്നത്. കൂടാതെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില ആരോഗ്യപരമായ പുരോഗതി കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധനപരമായ കാര്യങ്ങളിലും അല്പം ഉന്നതി നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. സാമ്പത്തികോന്നതിയും വിദ്യാഭ്യാസത്തിലും നിങ്ങൾക്ക് വളരെയധികം മികവ് പുലർത്തുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അതുപോലെ തന്നെ ഉപരിപഠനത്തിന് ആവശ്യകരമായ അല്ലെങ്കിൽ ഉപരിപഠനത്തിന് അനുകൂലമായ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാകുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ സന്താനങ്ങൾക്കാണെങ്കിൽ കൂടിയും അത്തരത്തിൽ വിദ്യാഭ്യാസത്തിൽ ഒരു ഉയർച്ച നേടുവാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്ന മറ്റൊരു ഫലം. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്കും അവർക്ക് അവരെ തേടി അംഗീകാരങ്ങൾ എത്തിച്ചേരാവുന്നതാണ്. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം അംഗീ പ്രശസ്തിയും പേരും പ്രശസ്തിയും നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ ചില സന്ദർഭങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതുമാണ്. ദൈവാധീനം ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും ഇത്രയുമധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആയതിനാൽ തന്നെ ഇഷ്ടദേവതയുടെ അനുഗ്രഹം ജീവിതത്തിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്നതിനായി ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും കൂടാതെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാകുന്നു.
ഇനി രണ്ടാമത്തെ നമ്പറായ എഴുപത്തിയേഴാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ സന്തോഷവും സുഖവും ദുഃഖവും ദുരിതവുമെല്ലാം സമ്മിശ്രമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് സുഖദുഃഖ സമ്മിശ്രമായിരുന്നു നിങ്ങളുടെ ജീവിതം എന്ന് ചുരുക്കം പറയാവുന്നതാണ്. അതിനാൽ തന്നെ ഒരു ദുഃഖമുണ്ടെങ്കിൽ അടുത്ത് തന്നെ ഒരു സന്തോഷവും ഉണ്ടാകുന്ന രീതിയിലാണ് നിങ്ങളുടെ ജീവിതം ഇതുവരെയുള്ള നാളുകളിൽ പോയിക്കൊണ്ടിരുന്നത്. ആയതിനാൽ തന്നെ ആ സന്തോഷത്തിൻ്റെ ഒരു മാധുര്യം അറിയുന്നതിന് മുൻപ് തന്നെ ദുഃഖത്തിൻ്റെ കാഠിന്യം നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതായിരുന്നു. എന്നാൽ ഇനിയുള്ള കാലത്ത് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിനങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നു നിറയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നതായ ഒരു ഫലം. അതുപോലെ തന്നെ ധനപരമായിട്ടാണെങ്കിൽ കൂടിയും നിങ്ങൾ വളരെയധികം ഉന്നതിയിലേക്ക് എത്തി എത്തും എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതായ ഫലങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം പലരും നിങ്ങളെ പ്രശംസിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് ഒരു ബഹുമാനം അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങൾക്ക് തന്നെ ഒരു മതിപ്പുണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാകുന്നു. അതായത് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും അവരുടെ ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് സന്തോഷകരമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം നിമിഷങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി അതുപോലെ തന്നെയാണ് വിവാഹവുമായി ബന്ധപ്പെട്ട് ആലോചന നടത്തുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികൾക്കും അനുകൂലമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് അല്ലെങ്കിൽ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത് എന്നുള്ളതാണ് അടുത്തതായി പറയുന്നത്. കൂടാതെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ധാരാളം അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും അതിൻ്റെ കാഠിന്യം വളരെയധികം അറിയുന്നതായ സാഹചര്യങ്ങളൊന്നും നിങ്ങൾക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ ജീവിതം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇനിയുള്ള കാലത്തും അതിലധികം സന്തോഷം നൽകുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ സൗഭാഗ്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് തേടിയെത്തുന്നത്. കൂടാതെ ഭാഗ്യം തുണയ്ക്കുന്നതായ ചില കാര്യങ്ങൾ, അതായത് ലോട്ടറി, ചിട്ടി, ലോൺ മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായ സാഹചര്യങ്ങളും ഇവിടെ ഫലമായി കാണുന്നുണ്ട്. ആയതിനാൽ തന്നെ വളരെയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ ചെയ്തു തീർക്കുവാൻ ഉണ്ടാകും എന്നുള്ളതുകൂടി ഇവിടെ എടുത്തു പറയുവാനുണ്ട്. ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതുമാണ്.
അതുപോലെ തന്നെ വിദേശ യാത്ര പോലും നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട് എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു ഫലം തന്നെയാണ്. അതുപോലെ തന്നെ ഇനി അടുത്തതായി പറയുന്നത് ചില യാത്രകൾ പോകുവാനുള്ള അവസരങ്ങളാകുന്നു. അതായത് ജോലിയുമായി ബന്ധപ്പെട്ടോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടോ ചില യാത്രകൾ നടത്തുവാനുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുന്നതാണ്. അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ശത്രുക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇഷ്ടദേവതയുടെ കടാക്ഷം ജീവിതത്തിൽ വർദ്ധിക്കുന്നത് മൂലം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനാൽ തന്നെ അത്തരം ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുവാൻ നിങ്ങളെക്കൊണ്ട് പ്രത്യേകം കഴിയുന്നതാകുന്നു. അതിനാൽ അത്തരം ദോഷഫലങ്ങളൊന്നും നിങ്ങളെ തട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തന്മൂലം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നിങ്ങൾക്ക് നാൾക്കുനാൾ വർദ്ധിക്കുന്നതുമാകുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം ജീവിതത്തിൽ വർദ്ധിക്കുവാനായി നിങ്ങൾക്ക് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താവുന്നതാണ്. കൂടാതെ ഇഷ്ടദേവതയെ നിത്യവും ആ ആരാധിക്കുകയും ഇഷ്ടദേവതാ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതായ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളും നല്ല ഫലങ്ങളും ഇരട്ടിക്കുന്നതാകുന്നു.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ.
Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.